പക്ഷേ മെൻറ്ററോട് ചോദിച്ചപ്പോൾ കുട്ടിക്ക് സുഖമില്ല എന്ന് പറയുന്നു. അപ്പോൾ ഞാൻ കുട്ടിയോട് ചോദിക്കുന്ന സമയത്ത് ആ കുട്ടി പറയുന്നു, സാർ എനിക്കൊരു ആദ്യ പോലെ ഒരു പേടി പോലെ വരുന്നു എന്ന് മാത്രമാണ് കുട്ടി ആദ്യങ്ങളിൽ എന്നോട് പറഞ്ഞിട്ടുള്ളത്. പിന്നീട് കുട്ടിക്ക് എന്തും തുറന്ന് പറയാനുള്ളൊരു സ്പേസ് ഞാൻ ഓപ്പണാക്കി കൊടുത്തോണ്ടാവണം ഫെബ്രുവരി ആറാം തീയതി കുട്ടി എന്നോട് ഇങ്ങനെ ഒരു കരാട്ടെ അധ്യാപകനിരുന്ന് ഇങ്ങനെ ഒരു മോശമായിട്ടുള്ള ഒരു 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 പ്രവർത്തനം ഉണ്ടായി എന്നുള്ളത് പറഞ്ഞു.
ആ പെൺകുട്ടി അധ്യാപകൻക്ക് അയച്ച വോയിസിൽ പറയണത്, ഞാൻ എൻ്റെ കരാട്ട സാർക്കെതിരെ ഞാൻ കേസ് കൊടുത്താൽ എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട് ആ കരാട്ട സാറ മോളാണ്, പ്ലസ് ടുവിന് പഠിക്കുന്ന മോള്, ഞങ്ങൾ ഒന്ന് ഒന്നിച്ചിട്ടാണ് കരാട്ട പഠിച്ചിരുന്നത്. അവൾക്കൊരുപാട് വിഷമാവില്ലേ? ഒരു പോക്സോ കേസ് പ്രതിയുടെ മകളാണ് ഞാനെന്ന് പറയുമ്പോൾ ആ ഒരു മനസ്സിൽ എന്തുമാത്രം വേദനയുണ്ടാവും.
അതിങ്ങനെ ഒരു വലിയൊരു തെറ്റാണ്. ഇത് ഒരാളോടല്ല, ഇപ്പം കുറേ ഒത്തിരി പേരായി ഇദ്ദേഹത്തിനെതിരെ എന്ത് ചെയ്യുന്നു, സംസാരിക്കുന്നു. കുറേ സ്ത്രീകൾ തന്നെ അദ്ദേഹത്തിനെതിരെ സംസാരിക്കുന്നു. ഇതെല്ലാം പോരെ ഇദ്ദേഹം ഇങ്ങനെ ഒരാളാണെന്ന് പറയാൻ?
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ആ പതിനേഴുകാരിയുടെ മരണത്തിൻ്റെ വേദന ഇപ്പോഴും മനസ്സിൽ നിന്ന് പോകുന്നില്ല. ഒറ്റ കാരണമേ ഉള്ളൂ, ഞാൻ ഇന്നലെ ആ പെൺകുട്ടിയുടെ ശബ്ദ സന്ദേശം കേട്ടു. സ്വന്തം അധ്യാപകൻക്ക് ആ പെൺകുട്ടി അയച്ചൊരു ശബ്ദമാണ്. ഇത്തരമൊരു ആ ശബ്ദ സന്ദേശത്തിൽ അയച്ചൊരു പെൺകുട്ടിയാണ് ഇങ്ങനെ സ്വയം ജീവനൊടുക്കി എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ ഇച്ചിരി പ്രയാസമുണ്ട്. ആ പെൺകുട്ടി അധ്യാപകൻക്ക് അയച്ച വോയിസിൽ പറയണത്, ഞാൻ എൻ്റെ കരാട്ട സാർക്കെതിരെ ഞാൻ കേസ് കൊടുത്താൽ എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട് ആ കരാട്ട സാറ മോളാണ്, പ്ലസ് ടുവിന് പഠിക്കുന്ന മോള്, ഞങ്ങൾ ഒന്ന് ഒന്നിച്ചിട്ടാണ് കരാട്ട പഠിച്ചിരുന്നത്. അവൾക്കൊരുപാട് വിഷമാവില്ലേ? ഒരു പോക്സോ കേസ് പ്രതിയുടെ മകളാണ് ഞാനെന്ന് പറയുമ്പോൾ ആ ഒരു മനസ്സിൽ എന്തുമാത്രം വേദനയുണ്ടാവും. അതുകൊണ്ട് ഞാൻ കേസ് കൊടുക്കണോ സാറേ എന്ന് വേദനയോടുകൂടി ചോദിക്കുന്ന അത്രയും മനസ്സ് നൈർമല്യമായൊരു പെൺകുട്ടിയായിരുന്നു ഈ പതിനേഴുകാരി. പക്ഷേ ആ സ്ട്രെസ്സ്, ആ ഒരു വിഷമം, ഡിപ്രഷൻ താങ്ങാൻ കഴിയാതെ ആയിരിക്കണം ആ പെൺകുട്ടി ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തിട്ടുണ്ടാവുക. ആ വീട്ടുകാരിപ്പോഴും വിശ്വസിക്കുന്നത് ഒരിക്കലും ഞങ്ങളുടെ പെൺകുട്ടി അത്ര റിലീജിയസ് ആയൊരു പെൺകുട്ടിയാണ്, എപ്പോഴും സ്വലാത്തുകൾ ചെല്ലുന്ന, നമസ്കാരത്തിലൊന്നും ഒരു മുടക്ക് വരാത്ത, ലൈഫിൽ ഒരുപാട് അച്ചീവ്മെന്റ് നേടണമെന്ന് ആഗ്രഹിച്ച് പത്താം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ കരാട്ടെ പഠിക്കാൻ പോയി ഇങ്ങനെ ബ്ലാക്ക് ബെൽറ്റും ഇതൊക്കെ നേടണമെന്ന് അതൊക്കെ കിട്ടുകയും ചെയ്ത പെൺകുട്ടിയാണ്. പക്ഷേ ഒരു നിമിഷത്തിൽ എല്ലാ കാര്യങ്ങളും ഒക്കെ, കാരണം ഈ സ്വയം ജീവനൊടുക്കാനുള്ള തീരുമാനം ഒരൊറ്റ സെക്കൻഡിൽ എടുക്കുന്ന തീരുമാനമാണ്. അപ്പൊ ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ ഇപ്പോ പോലീസുകാർ പറയുന്നത്, ഇവളെന്നെ സ്വയം വസ്ത്രം അഴിച്ചു വെച്ചിട്ട് നല്ല ആഴമുള്ള ഭാഗത്ത് ചാലിയാറിലേക്ക് ചാടിയാണത്രേ. ഇവള് ഇവളെ താത്താനോട് ഇങ്ങനെ ചാറ്റ് ചെയ്തു, ഇങ്ങനെ എനിക്കിനി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, എനിക്ക് ജീവിക്കാൻ വയ്യ എന്ന രീതിയിലുള്ള സന്ദേശം പറഞ്ഞിട്ടാണ് ആ ചാറ്റ് അവസാനിപ്പിക്കുന്നത്. അപ്പോഴേക്കും താത്ത വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞു, അവൾ എന്താ ചെയ്യുന്നത് വേഗം അന്വേഷിക്കണം, അവളെ വേഗം കണ്ടെത്തണം എന്ന് പറയുമ്പോഴേക്കും ഇവളെ കാണാതായി. അപ്പോഴേക്കും ഇവള് വീടിൻ്റെ അടുത്ത് നൂറ്റൻപത് മീറ്ററിൽ ചാലിയാറിലേക്ക് വന്നു കഴിഞ്ഞു. അവ തൻ്റെ ഡ്രസ്സ് ഇട്ടത് കൊണ്ട് താൻ മുങ്ങിപ്പോകാൻ എന്തെങ്കിലും തടസ്സം ഉണ്ടാവുമോ എന്ന് കരുതിയാണ് ആ ചുരിദാർ അവൾ അഴിച്ചു വെച്ചത്. എന്നിട്ട് ഷോളും പുഴയിലേക്ക് ഇട്ടിട്ട് അവൾ ചാടിയത്. ചാടിയത് നല്ല ആഴമുള്ള ഭാഗത്താണ്. പിന്നീട് ആഴമില്ലാത്ത ഭാഗത്തേക്ക് ആ ഒരു മൃതദേഹം ഒഴുക്കിലെത്തി. ഇതാണ് പോലീസ് പറയുന്നത്. പക്ഷേ അവരറിയുന്ന അവളറിയുന്ന ആളുകൾ പറയുന്ന അങ്ങനെ തീരുമാനം എടുക്കുന്ന ഒരു പെൺകുട്ടിയല്ല അവളെന്നുള്ളതാണ്. എന്തോ നമുക്കറിയില്ല, സത്യം പോലീസ് കണ്ടെത്തട്ടെ. ആ ഒരു കരാട്ട മാഷിന്റെ ഭാര്യയും മകളൊക്കെ പറയുന്നത് ഒരിക്കലും ഞങ്ങ അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല സിദ്ദീഖ് എന്ന എൻ്റെ ഭർത്താവ്, എൻ്റെ വാപ്പ അങ്ങനെ ചെയ്യുന്ന. കാരണം ഒരു വാപ്പയും ഒരു ഒരു മകളെ കുറിച്ച്, ഒരു മകൾ വാപ്പയെക്കുറിച്ച് അങ്ങനെ തന്നെ പറയുള്ളൂ. കാരണം ആ മകൾക്ക് അങ്ങനെ അനുഭവമില്ല. അതേപോലെ ഒരു ഭാര്യ ഭർത്താവിനെ സപ്പോർട്ട് ചെയ്തേ പൊതുവേ സംസാരിക്കൂ. പക്ഷേ ചില പെൺകുട്ടികൾക്കൊക്കെ ആ ഒരു അധ്യാപകൻ ഇത്ര മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു പിന്നെ മരണപ്പെട്ട പതിനേഴുകാരിയുടെ അധ്യാപകൻ പറയുന്ന കാര്യങ്ങൾ ഇതാണ്.
ഈ കുട്ടി ഈ വർഷം ഈ പ്ലസ് വണ്ണിൽ നമ്മളെ സ്ഥാപനത്തിൽ, നമ്മളെ ഈ സ്വകാര്യ സ്ഥാപനത്തിൽ വന്നൊരു കുട്ടിയാണ്. അപ്പം വളരെയധികം ക്ലാസ്സിൽ ചുറുചുറുക്കോടുകൂടി വളരെ ആക്റ്റീവായി ഇൻ്റലിജൻ്റായി പ്രോബ്ലം ചെയ്യുന്നതിലും എല്ലാത്തിലും ഒരു ജെയ് സ്റ്റുഡൻ്റ് ആണെന്ന് തന്നെ പറയാം. പെട്ടെന്നൊരിക്കലും ഒരു സെപ്റ്റംബർ പകുതിയൊക്കെ കഴിഞ്ഞൊക്കെ തോന്നുന്നു, ഒരു നവംബറൊക്കെ ആവുന്ന സമയത്ത് വളരെ ഡള്ളായിട്ട് ക്ലാസ്സിലിരിക്കുന്നു. അതേമാതിരി കുട്ടി പെട്ടെന്ന് എന്തോ ഒരു പാനിക്ക് പോലെ കാണിക്കുന്നു. ആ രീതി കണ്ടപ്പോൾ നമ്മൾ ആദ്യമായിട്ട് മെൻറ്ററിനോട് ഇതിനെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യാണ് ചോദിക്കുകയാണ്. പക്ഷേ മെൻറ്ററോട് ചോദിച്ചപ്പോൾ കുട്ടിക്ക് സുഖമില്ല എന്ന് പറയുന്നു. അപ്പോൾ ഞാൻ കുട്ടിയോട് ചോദിക്കുന്ന സമയത്ത് ആ കുട്ടി പറയുന്നു, സാർ എനിക്കൊരു ആദ്യ പോലെ ഒരു പേടി പോലെ വരുന്നു എന്ന് മാത്രമാണ് കുട്ടി ആദ്യങ്ങളിൽ എന്നോട് പറഞ്ഞിട്ടുള്ളത്. പിന്നീട് കുട്ടിക്ക് എന്തും തുറന്ന് പറയാനുള്ളൊരു സ്പേസ് ഞാൻ ഓപ്പണാക്കി കൊടുത്തോണ്ടാവണം ഫെബ്രുവരി ആറാം തീയതി കുട്ടി എന്നോട് ഇങ്ങനെ ഒരു കരാട്ടെ അധ്യാപകനിരുന്ന് ഇങ്ങനെ ഒരു മോശമായിട്ടുള്ള ഒരു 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 പ്രവർത്തനം ഉണ്ടായി എന്നുള്ളത് പറഞ്ഞു. നമ്മളൊരു മോശ പ്രവർത്തനം എന്ന് ഉദ്ദേശിച്ചത് ഒരു അധ്യാപകൻ്റെ അടുത്ത് നിന്ന് മാക്സിമം ഉണ്ടാകുന്ന രീതി നമ്മൾ പ്രതീക്ഷിച്ചത് ഒരു ഗുഡ് ടച്ച് ബാഡ് ടച്ച് എന്നുള്ള രീതിയിലാണ്. പക്ഷേ പിന്നീട് പാരൻസ് വിളിക്കുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാവുന്നത്. ആ കുടുംബം ഇവർക്ക് വേണമെങ്കിൽ പൂർണ്ണമായ സപ്പോർട്ട്, പിന്തുണ കൊടുക്കുന്ന ഒരു കുടുംബമായിരുന്നു. അങ്ങനെയുള്ള ഈ ഒരു കേസസിലാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഈ ഒരു കുട്ടി ഈ കുട്ടി നിന്നിട്ടുണ്ടായിരുന്നത്. ഒന്നര ആഴ്ച കഴിയുന്നതോടുകൂടി, ഫെബ്രുവരി ആറിന് ശേഷം ഒന്നര ആഴ്ച കഴിയുന്നതോടുകൂടി കുട്ടി മരണപ്പെട്ടു എന്നുള്ള വാക്കാണ് കേൾക്കുന്നത്. ഈ കുട്ടി ഭയങ്കര സ്പിരിച്വലി ഭയങ്കര ഹയർ ലെവലിലുള്ള ഒരു കുട്ടിയായിരുന്നു. കാരണം ഇത്രയും പ്രയാസങ്ങൾ അനുഭവിച്ചിട്ട് പോലും അതിനെ ശക്തിയായി നേരിടാനും പഠിക്കാനുള്ള തേജസ്സും ഒരു ഉജ്ജ്വലതയും ഒക്കെ ആ കുട്ടിക്കുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു നടന്നിട്ടുള്ള ഈ മരണം ഒരു ആത്മഹത്യയാണ് എന്ന് എനിക്കൊരു ഒരിക്കലും എൻ്റെ മനസ്സിന് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, പറഞ്ഞ് അറിയിക്കാൻ പറ്റുന്നില്ല.
ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ മോശം പെരുമാറ്റം ഉണ്ടായതിനെ പറ്റിയൊക്കെ സാറിൻ്റെ അടുത്ത് സംസാരിച്ചിരുന്നോ?
നമ്മളോട് ഈ കുട്ടിയായിട്ട് പറയുന്നത് സാറേ ഇങ്ങനെ ഇദ്ദേഹം മോശമായിട്ട് പെരുമാറി എന്നുള്ളതാണ്. പിന്നെ ആദ്യമായിട്ട് ഈ ന്യൂസ് വന്നപ്പോഴാണ് ഏത് ചെയ്യുന്നത്, ഈ കുട്ടി മരണപ്പെട്ടു എന്നുള്ള ന്യൂസും അതിന് ശേഷമുള്ള ന്യൂസ് വന്നപ്പോഴാണ് ആക്ച്വലി നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ കുട്ടിക്ക് ഇങ്ങനെയായിരുന്നു സംഭവിച്ചത് എന്നുള്ള ഒരു ഫാക്റ്റ് നമുക്ക് മനസ്സിലാവുന്നത്. അതുവരെ ഇത് ഒരു നമുക്കൊരു ചെറിയൊരു കേസുമായിട്ടൊരു മുന്നോട്ട് പോകാവുന്ന അത്ര ഭീകരത നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഗുഡ് ടച്ച് ബാഡ് ടച്ച് എന്നുള്ള രീതിയിൽ മാത്രം നമ്മൾ ഞങ്ങൾ ഞാൻ മനസ്സിലാക്കിയിരുന്നൊരു സാധനത്തെ അത് എൻ്റെ തെറ്റാണ്, അത് ഞാൻ മനസ്സിലാക്കിയതിലുള്ള മിസ്റ്റേക്കാണ്. പക്ഷേ അതെന്തായിരുന്നു എന്ന് പിന്നീട് നമുക്ക് മനസ്സിലായി, അതിങ്ങനെ ഒരു വലിയൊരു തെറ്റാണ്. ഇത് ഒരാളോടല്ല, ഇപ്പം കുറേ ഒത്തിരി പേരായി ഇദ്ദേഹത്തിനെതിരെ എന്ത് ചെയ്യുന്നു, സംസാരിക്കുന്നു. കുറേ സ്ത്രീകൾ തന്നെ അദ്ദേഹത്തിനെതിരെ സംസാരിക്കുന്നു. ഇതെല്ലാം പോരെ ഇദ്ദേഹം ഇങ്ങനെ ഒരാളാണെന്ന് പറയാൻ?
കുട്ടി ഇവിടുന്ന് പഠനം നിർത്തി പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ടോ നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന്?
ഇല്ല, എൻ്റെ സ്ഥാപനത്തിൽ നിന്ന് ഒരിക്കലും പഠനം നിർത്തിപ്പോയിട്ടില്ല. അതേ ആ കുട്ടി ഒരു സ്കൂളിലെ ഒരു ഒരു കുട്ടിയായിരുന്നു. സ്കൂള് ആ കുട്ടി ഡ്രോപ്പ് ചെയ്തിട്ട് പൂർണ്ണമായിട്ട് ജെയ്ക്ക് വേണ്ടി നമ്മളെ സ്ഥാപനത്തിൽ പൂർണ്ണമായിട്ട് വന്നിരുന്നു. അതിനുള്ള എല്ലാ പിന്തുണയും നമ്മളെ സ്ഥാപനം ആ കുട്ടിക്ക് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഏതെങ്കിലും മാനസിക പ്രയാസത്തിൽ ഈ കുട്ടി ഇരിക്കുന്നതോ ആ, അങ്ങനെ കൗൺസിലിങ്ങിന് വിധേയമാക്കി ചെയ്തിരുന്നു?
ആ ആ രീതിയിൽ നമ്മൾ കൗൺസിലിംഗ് രീതിയിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും കുട്ടി ഇത്ര ഓപ്പൺ ആയിട്ട് നമ്മളോട് എന്ത് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എത്തിയിട്ടില്ല. ഷെയർ ചെയ്തത് ആദ്യമായിട്ട് ഈ ഫെബ്രുവരി ആറ് എന്ന് പറയുന്ന ഈ ഒരു ദിവസത്തിലാണ് എന്നെ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ കാര്യം ഷെയർ ചെയ്തിട്ടുള്ളത്. ഫെബ്രുവരി എട്ടാം തീയതി ആയപ്പോൾ പാരൻസുമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, സംസാരിക്കുന്നു. അപ്പോൾ കേസുമായി മുന്നോട്ട് പോവാം, അതിനെല്ലാ എന്താ പറയുക, എല്ലാ ധൈര്യവും ഊർജം കൊണ്ടിട്ടാണ് നിന്നത്. അപ്പോൾ എന്തുകൊണ്ട് അപ്പം തന്നെ കേസ് കൊടുത്തില്ല എന്നുള്ള ഒരു ചോദ്യം എല്ലാവരുടെ വരാറുണ്ട്. എന്തുകൊണ്ട് അപ്പം തന്നെ ചോദ്യം കൊടുത്തില്ല എന്ന് പറയുന്നത് നിങ്ങൾ ആ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്ന് ശ്രദ്ധി ചിന്തിക്കണം. കുട്ടി മാനസികമായിട്ട് വല്ലാത്ത ഒരു ബുദ്ധിമുട്ടിലാണ് എന്ത് ചെയ്യുന്നത്, നിൽക്കുന്നത്. ആ മാനസികമായ ബുദ്ധിമുട്ട് കുറച്ച് ഒരു സമയം കൊടുത്തു കഴിഞ്ഞാൽ she will carry on എന്ന് പറഞ്ഞാൽ she will our back to normal എന്ന് പറയുന്ന സ്റ്റേറ്റ് ആവുമെന്ന് അവൾ തന്നെ നമ്മോട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് പഴയതുപോലെ മുന്നോട്ട് വരാൻ പറ്റും, ഉജ്ജ്വലമായിട്ട് വരാൻ പറ്റും, എനിക്ക് കൂടുതൽ പഠിക്കാൻ പറ്റും, എനിക്ക് പഠിക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ കൂടുതൽ കൂടുതൽ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ നമ്മോട് എന്തിട്ടുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഒരിക്കലും ആ ഒരു കുട്ടി ആത്മഹത്യ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, പ്രതീക്ഷിക്കുന്നില്ല.
ഈ കുട്ടി സാറുമായിട്ട് വാട്സപ്പിൽ സംസാരിച്ചു എന്ന് പറയുന്നു. എന്തൊക്കെയാണ് ആ വോയിസ് ക്ലിപ്പിൽ ഉണ്ടായിരുന്നത്?
കുട്ടി അതിൽ പറഞ്ഞ ഒരു കാര്യം ഇത് മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന മാഷിന് ഉള്ള ഒരു മകള് ഈ കുട്ടിയുടെ എന്താണ് സുഹൃത്താണ്. അപ്പം ഞാനിനി കേസുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, ഒരു പോസ്കോ കേസുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് മാനസികമായിട്ട് അത് വല്ലാതെ ബുദ്ധിമുട്ടിക്കൂലേ, അത് അതിലെന്നെ ദൈവം പടച്ചവൻ സൃഷ്ടിക്കില്ലേ എന്നൊക്കെയാണ് ആ കുട്ടി പറഞ്ഞത്. അത് ആ കുട്ടിയുടെ മനസ്സിൻ്റെ വലുപ്പം മാത്രമാണ് ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പക്ഷേ എന്നാലും കുട്ടി പിന്നീട് കേസുമായി മുന്നോട്ട് പോവാം എന്നുള്ള രീതിയിൽ തന്നെയാണ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നോട് ചോദിച്ചൊരു കാര്യം അങ്ങനെയാണെങ്കിൽ പോലും പിന്നീട് നമ്മുടെയൊക്കെ നിർബന്ധത്തിനും കാര്യങ്ങൾക്കൊക്കെ പറഞ്ഞിട്ടും കുട്ടി എന്ത് ചെയ്തിട്ടുണ്ട്, കേസുമായി മുന്നോട്ട് പോവാം എന്ന് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നു. So obviously I don't see this is as a, ഞാൻ ഒരിക്കലും ഇതൊരു ആണെന്ന് വിശ്വസിക്കുന്നില്ല.
എനിക്കിതൊക്കെ കണ്ടപ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യം, ഈ പെൺകുട്ടിക്ക് കൃത്യമായുള്ളൊരു കൗൺസിലിങ്ങും ഒരു മെന്റൽ സപ്പോർട്ടും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഈ അധ്യാപകനോട് എനിക്കിങ്ങനെ ഒരു ലൈംഗികമായ ഒരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുമ്പോഴും അതെന്താണെന്നുള്ളത് ഈ പെൺകുട്ടി വിശദീകരിച്ചിട്ടില്ല. അത് പറയാനുള്ളൊരു സ്പേസ് അവിടെ കിട്ടിയിട്ടുമില്ല. ഈ അധ്യാപകൻ തന്നെ പറഞ്ഞത് എന്താണെന്നറിയോ? ഇതൊക്കെ മരിച്ച് മരിച്ചതിന് ശേഷം പത്രങ്ങളിൽ നിന്നാണ്, മാധ്യമങ്ങളിൽ നിന്നാണ് ഈ പെൺകുട്ടിക്ക് ഇത്രയും ഗുരുതരമായ ഒരു അബ്യൂസാണ് ഉണ്ടായതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. ഒരു ഒരു പെൺകുട്ടിക്ക് പ്രശ്നം ഉണ്ടായാൽ നമ്മൾ ആദ്യം പരിഗണിക്കേണ്ടത് എന്താണ്? നേരെ കൊണ്ടുപോയിട്ട് കേസ് കൊടുക്കലല്ല. ആ പെൺകുട്ടീനെ ആദ്യം മെന്റൽ സപ്പോർട്ട് ചെയ്ത് അവളുടെ മൈൻഡ് ക്ലിയർ ആക്കിയതിന് ശേഷമാണ് നമ്മൾ നിയമ നടപടി എടുക്കേണ്ടത്. ഇവിടെ ഈ നിയമ നടപടിയിലേക്ക് പോകുമ്പോൾ ഈ പെൺകുട്ടി ചിന്തിക്കുന്നത് ഞാൻ കാരണം ആ മാഷിന്റെ മകൾക്ക് വിഷമാവോ എന്നുള്ളതാണ്.
സാധാരണ പെൺകുട്ടികൾ ചിന്തിക്കുക പോലെ അത്രയും നല്ലൊരു പെൺകുട്ടിയായിരുന്നു. അള്ളാഹു ആ പെൺകുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. നമ്മുടെ ഒക്കെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം. ഏതായാലും സത്യം എന്തായാലും വൈകിയാണെങ്കിലും തിരിച്ചു വരും, തിരിച്ചറിയുമെന്നുള്ള വിശ്വാസത്തിലാണ് നമ്മളൊക്കെ. ഒരു പതിനേഴ് വയസ്സുള്ള പെൺകുട്ടി ഒരുപാട് വെളിപ്പെടുത്തൽ, വല്ല ഗുരുതരമായ വെളിപ്പെടുത്തലുകളൊക്കെ നടത്തിയിരുന്നു. എൻ്റെ ബ്രസ്റ്റിന് പിടിച്ചു, മറ്റേ ലൈംഗികാവയവങ്ങൾ സ്പർശിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വേറൊരു വീട്ടമ്മ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഏതായാലും അതൊക്കെ പോലീസ് അന്വേഷിക്കേണ്ട കാര്യങ്ങൾ, അതിലൊന്നും നമുക്ക് ഇടപെടാനില്ല. ഏതായാലും സത്യം സത്യം പോലെ അറിയാനും പറയാനും കഴിയട്ടെ നമ്മുടെ പ്രാർത്ഥന. കൂട്ടത്തിൽ ഞാൻ വേറൊരു കാര്യം പറയാണ്. ഇന്നലെ എൻ്റെ വീട്ടിലേക്ക് എൻ്റെ നാടിനടുത്തുള്ള ഒരു അബ്ദുൽ ഖാദർ എന്ന് പേരുള്ള ഒരാൾ വന്നു. വൈഫ് എന്നോട് വിളിച്ച് പറഞ്ഞതാണ് ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഞാനൊരു ക്യാമ്പിലായതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചില്ല. ഇന്ന് രാവിലെ ഒരു അഞ്ചര മണിക്ക്, പുലർച്ചെ അഞ്ചര മണിക്ക്, അഞ്ചരയല്ല അഞ്ചു മണിക്കാ തോന്നുന്നു, ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ അബ്ദുൽ ഖാദർ എന്ന് പറഞ്ഞ ഒരാളാണ്, യാസർ അറാഫാത്ത് എന്ന് പറഞ്ഞ് ഗൾഫിൽ വെച്ചിട്ട് കുത്തേറ്റ് മരിച്ച എൻ്റെ ഒരു അയൽനാട്ടുകാരൻ, ഒരു മുപ്പത്തെട്ട് വയസ്സുള്ളൊരു മനുഷ്യൻ, അദ്ദേഹം നല്ലൊരു ബിസിനസ്സുകാരനായ ഒരു സംരംഭങ്ങൾ തുടങ്ങിയ ഒരാളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗർഭിണിയായിരിക്കുമ്പോഴാണ് തൻ്റെ കുടുംബത്തിൽ നിന്നുള്ള ഒരാൾ, അതും താൻ ജോലി കൊടുത്ത ഒരാൾ, ഇനിയും സാലറി കാശ് ഒരു അമ്പതിനായിരം ദിർഹം കൂട്ടി വേണമെന്ന് പറഞ്ഞിട്ട് അതിനെ ചൊല്ലി സംസാരം ഉണ്ടായിട്ട് ഒടുവിൽ അയാൾ കത്തിയെടുത്ത് അതിക്രൂരമായിട്ട് ഈ മുപ്പത്തെട്ടുകാരനെ കൊന്നുകളഞ്ഞു. ആ കൊന്നുകളഞ്ഞതിൻ്റെ ആണ്ടാണ് ഒന്നാമത്തെ ആണ്ടാണെന്ന്. അപ്പൊ ആ മനുഷ്യൻ വീട്ടിലേക്ക് വന്നത് ചാനലിലൂടെ ഒന്ന് പറയണം, പ്രാർത്ഥിക്കാൻ വേണ്ടി പറയണം എന്നുള്ളതാണ്. നമ്മുടെ ഈ visal media channel കാണുന്ന ആളുകളൊക്കെ പ്രാർത്ഥനയിൽ വിശ്വാസമുള്ള ആളുകളാണ്. അപ്പൊ അദ്ദേഹം അത്രയും ദൂരത്തുനിന്ന് എൻ്റെ വീടറിയാത്ത, എന്നെ പേഴ്സണലി അറിയാത്ത ഒരാൾ എൻ്റെ വീട്ടിൽ വന്നിട്ട് അന്വേഷിക്കുകയും പുലർച്ചെ അഞ്ചു മണിക്ക് തന്നെ ഞാൻ വീഡിയോ എടുക്കുന്നതിന് സമയം പോലും മൂപ്പർക്ക് അറിയുന്ന ഒരാളായിരിക്കും. അപ്പൊ അതറിയുന്ന ഒരാൾ അതിന് മുൻപ് വിളിച്ചു പറഞ്ഞ് നമ്മളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞത് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ ഒരാളുടെ ആമീനെങ്കിലും അദ്ദേഹം ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ ആ ഒരു യാസർ അറാഫത്ത് എന്നുള്ള malappuram ജില്ലയിലെ ചങ്ങരംകുളത്തുള്ള തെങ്ങിലുള്ള, തെങ്ങിൽ എന്ന സ്ഥലത്തിന്റെ പേര് നമുക്ക് തെങ്ങിൽ. അപ്പോൾ ആ മനുഷ്യൻക്ക് വേണ്ടി നമ്മളെല്ലാവരും മഗ്ഫിറത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. അദ്ദേഹത്തിന്റെ അദ്ദേഹം മരണപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യ ഗർഭിണിയായിരുന്നു. ഇപ്പൊ കുട്ടിക്ക് അഞ്ചു മാസമായിട്ടുള്ളൂ. അപ്പൊ അവരൊക്കെ ആ മക്കളും ഇവരൊക്കെ ഗൾഫിലേക്ക് ഭർത്താവിന്റെ ബിസിനസ്സിന്റെ തുടർന്ന് നടത്താൻ വേണ്ടിയിട്ട് അവർ ഗൾഫിലേക്ക് പോയി. അവർ വളരെ ആ ഒരു പ്രതിസന്ധികളെ അതിജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ് അദ്ദേഹം, അവരുടെ ഭാര്യ. ഏതായാലും അള്ളാഹു ആ കുടുംബത്തിന് സമാധാനവും സന്തോഷമൊക്കെ നൽകട്ടെ. ആ കൊലപാതകി എന്ന് പറയുന്ന ഒരു പെരുമ്പടപ്പ് പുത്തമ്പള്ളിക്കാരനാണ്, ഒരു മുഹമ്മദ് എന്ന് പേരാണ് അയാളുടെ പേര്. അവരുടെ അടുത്ത കുടുംബക്കാരനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യ എനിക്ക് പണ്ടൊക്കെ ദാമ്പത്യ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് വിളിക്കുമായിരുന്നു. പക്ഷേ ഇവരുടെ ഭർത്താവാണ് ഈ കൊലപാതകം ചെയ്തത് എന്നുള്ളത് പിന്നെ ഈ കുറച്ച് മുൻപാണ് ഈ ഭാര്യ വിളിച്ചെന്നോട് പറയുന്നത്, ഞങ്ങൾ വിവാഹമോചനത്തിനുള്ള കേസ് കൊടുത്തു, നഷ്ടപരിഹാരത്തിന് കേസ് കൊടുത്തിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ഗൾഫിൽ ആയതുകൊണ്ട് ആ പ്രതിക്ക് വധശിക്ഷ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾ ആ ഒരു യുവാവിന് പ്രാർത്ഥിക്കണം. അള്ളാഹു ആ ഒരു അറഫാത്തിന്, യാസർ അറഫാത്തിനുള്ള ഒരു എന്താ പറയുക, ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് സംരംഭങ്ങളിലൂടെ വളർന്നൊരു വലിയ ബിസിനസ്സുകാരനാവണമെന്ന് മോഹിച്ച് ഒരുപാട് പേർക്ക് ജോലി കൊടുത്തൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഉന്നതമായ ഒരു സ്ഥാനം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കാരണം ഇന്നൊരു വളരെ വിശിഷ്ടമായ ദിവസമാണല്ലോ, ബറാത്തിന്റെ രാവാണ്, ചീരിഞ്ഞൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന ദിവസമാണ്.
അപ്പൊ ചില ആളുകൾക്ക് ചീറ്റി എന്ന് കേൾക്കുമ്പോൾ തന്നെ എന്തോ ഒരു മോശമായ സംഗതിയാണെന്ന് കരുതുന്നു. ഇന്നലെ ഞാൻ എൻ്റെ ഒരു ഒരു ന്യൂസ് ഉണ്ട്, യു എ ഇയിലെ ഫത്വ കമ്മിറ്റി ഈ ബറാഅത്ത് രാവിന് ചീറ്റിനി കൊടുക്കൽ പുണ്യമാണ് എന്ന രീതിയിൽ ഫത്വ കൊടുത്തത്. ഇതൊക്കെ ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരാൾക്കൊരു നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്, ഒരു സന്തോഷത്തോടു കൂടി കൊടുക്കുക എന്നുള്ളത് അതൊരു പുണ്യം തന്നെയാണ്. അത് അയാൾ അതൊക്കെ ഒരു ഒരു പരസ്പരം അയൽവീടുകളിലൊക്കെ അവിടുന്ന് കുറച്ച് ഉണ്ണിയപ്പം, ഇവിടുന്ന് കുറച്ച് കഴുത്തപ്പം, മറ്റിടന്ന് കുറച്ച് പഴംപൊരി, ഇവിടുന്ന് കുറച്ച് നെയ്യപ്പം, ഇതൊക്കെ ഇങ്ങനെ വീട്ടിലിങ്ങനെ കിട്ടിയിട്ട് തിന്നുമ്പോൾ കിട്ടുന്ന ഒരു സുഖം ഉണ്ടല്ലോ, ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് തിന്നവർക്കേ മനസ്സിലാവുള്ളൂ. ഈ ചീനി എന്നൊക്കെ കേൾക്കുമ്പോൾ അതൊക്കെ ഇപ്പോൾ ഇസ്ലാമിലുണ്ടോ, പിന്നെ യൂട്യൂബ് നോക്കൽ ഇസ്ലാമിലുള്ളതാ. ഇതൊക്കെ മനുഷ്യന്മാരുടെ വളർച്ചയിൽ ആവശ്യമായ ശാസ്ത്ര സാങ്കേതിക അല്ലെങ്കിൽ മാനുഷികമായ ചില മാറ്റങ്ങളൊക്കെ അതൊക്കെ അതിൻ്റെ സ്വാഭാവികമായ ഒഴുക്കിൻ്റെ ഒരു ഭാഗമാണ്. ഇതൊക്കെ ഇവർക്ക് അറിയാം. പക്ഷെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് പറയുമ്പോൾ യാസീൻ ഓതാന് നബി പറഞ്ഞിട്ടുണ്ടോ? ഇതൊക്കെ മഹാന്മാർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും വിശിഷ്ടമായൊരു ദിവസമാണ് ബറാഅത്ത് രാവ്. നമ്മുടെ വിധി നിർണ്ണയിക്കപ്പെടുന്ന ഒരു ദിനമാണ്. അള്ളാഹുവിൻ്റെ ഒരു തീരുമാനം നാലാം മാസത്തിൽ അള്ളാഹു എഴുതി വെച്ചതാണ്, ഇന്ന ആൾ ഇന്നതുപോലെ ആവണം എന്നുള്ളത്. അപ്പൊ ചോദിക്കണതാണ്, അത് പിന്നെ അള്ളാഹ് മാറ്റില്ലല്ലോ എന്ന്. അത് പിന്നെ ബറാഅത്ത് രാവിൽ നിന്ന് പ്രത്യേകം റിസ്കിന് ദ്വാരുന്നിട്ട്, ദീർഘായുസിന് ദ്വാരുന്നിട്ട്, മരിച്ചവർക്ക് ദ്വാരുന്നിട്ട് അള്ളാഹ് മാറ്റുന്നു. ഒന്ന് ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി, അള്ളാഹുവിൻ്റെ ഒരു തീരുമാനം അള്ളാഹ്ക്ക് തന്നെ മാറ്റാൻ പറ്റൂലെങ്കിൽ പിന്നെ അത് അള്ളയാണോ? ഒരു തീരുമാനം എടുത്തിട്ട് ആ തീരുമാനം മാറ്റാൻ കഴിയാത്തൊരു ദൈവമാണ് ദൈവമാണെന്ന് ഞാൻ വിശ്വസിക്കില്ല. അപ്പൊ അള്ളാഹുവിന് അള്ളാഹുവിൻ്റെ തീരുമാനം മാറ്റാനും പറ്റും, മാറ്റാതിരിക്കാനും പറ്റും. അങ്ങനെ മാറ്റുന്ന ഒരു ദിവസമായതുകൊണ്ടാണ് സൂഫിയാക്കളുടെ ലോകത്ത് ബറാഅത്ത് രാവ് ഭയങ്കരമായിട്ട് ആരാധനകളുടെയും പ്രാർത്ഥനയുടെയും ഒരു വളരെ സവിശേഷമായ ദിനമാണ്. അതുകൊണ്ടൊരു വിഭാഗം സൂഫിയാക്കൾ പറഞ്ഞതാണ് ആ മൂന്ന് യാസീൻ. പല സൂഫി വഴികളിലും പല രീതിയിലുള്ള പ്രാർത്ഥനകളുണ്ട്. സൂറത്ത് ദുഹാൻ ഓതുന്നുണ്ട്, യാസീൻ ഓതുന്നുണ്ട്, വേറെ ഒരുപാട് ദിക്റുകൾ ചെല്ലുന്നുണ്ട്. എന്തായാലും ഒരു പ്രാർത്ഥന കൊണ്ട് സമ്പന്നമാകേണ്ട ഒരു സമയമാണ്. ഇന്നത്തെ ഒരു ചോദ്യം, ത്വാഹിറ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഹബീബ നബിയുടെ ഒരു ഭാര്യയുണ്ട്. ആ ഭാര്യ ആരാണ്? ത്വാഹിറ. ത്വാഹിറ എന്നാണ് അവരെല്ലാവരും വിളിക്കാറ്. പേര് വേറൊന്നാണ്, നമ്മളിങ്ങനെ ഒരാളെ വിളിപ്പേരുണ്ടാവുമല്ലോ, ത്വാഹിറ. ഇനി ഹബീബായ നബിയുടെ ഏത് ഭാര്യയാണ് ഇങ്ങനെ ത്വാഹിറ എന്ന് വിളിച്ചിരുന്നത്? ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.